നിങ്ങൾ എന്തെങ്കിലും ഒരു ആപ്പ് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യുക, അതിനുശേഷം അതിൻ്റെ ഫുൾ ഫീച്ചേഴ്സിന് വേണ്ടി അതിൻ്റെ പെയ്ഡ് വെർഷനിലേക്ക് പോയിട്ടുണ്ടോ? നിങ്ങൾ യൂട്യൂബ് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ അതിൻ്റെ ആഡ് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ പെയ്ഡ് വെർഷനിലോട്ട് പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഏതെങ്കിലും ഒരു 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 ഫ്രീ ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ആ ഒരു കോഴ്സിന് പിന്നെ പൈസ കൊടുത്ത് നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടോ? നിങ്ങളൊരു ഐ ക്യാമ്പോ ഒരു ഡെൻ്റൽ ക്യാമ്പോ അറ്റൻഡ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു ഐ സർജറിയിലേക്കോ ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലേക്കോ ഒരു ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റിലേക്കോ പോയിട്ടുണ്ടോ? ഇതൊക്കെ ഫ്രീമിയം ബിസിനസ് മോഡൽസിൻ്റെ എക്സാമ്പിൾസാണ്. ഇവിടെ എന്തുകൊണ്ടാണ് ഫ്രീമിയം എന്ന് പറയുന്നത്? ഇവിടെ ഫ്രീയുമുണ്ട്, പ്രീമിയമുണ്ട്. നമ്മളൊരു ഫ്രീ എക്സ്പീരിയൻസ് കസ്റ്റമറിന് കൊടുക്കുന്നു, അതിനുശേഷം കസ്റ്റമറിനെ നമ്മൾ പ്രീമിയം പെയ്ഡ് വേർഷനിലോട്ട് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഇതിനെ ഫ്രീമിയം മോഡൽ എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഓൺലൈൻ പ്ലാറ്റ്. ആക്ച്വലി ഇന്ന് ബിസിനസ്സുകൾ സെല്ല് ചെയ്യുന്നത് പ്രൊഡക്റ്റോ സർവീസോ മാത്രമല്ല, എക്സ്പീരിയൻസ് ആണ്. ഒരു ഹോസ്പിറ്റൽ ആണെങ്കിലും ഒരു സ്കൂളാണെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റ് ആണെങ്കിലും ഒരു ഓട്ടോമൊബൈൽ ആണെങ്കിലും ഒരു മൊബൈൽ ഫോൺ ആണെങ്കിലും പ്രൊഡക്റ്റ് മാത്രമല്ല സെല് ചെയ്യുന്നത്, അല്ലെങ്കിൽ സർവീസ് മാത്രമല്ല സെല് ചെയ്യുന്നത്. ആക്ച്വലി സെല് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മോഡലിൽ ആദ്യം ഒരു ബേസിക് എക്സ്പീരിയൻസ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്, അതിനുശേഷം അതിൻ്റെ പ്രീമിയം എക്സ്പീരിയൻസിലോട്ട് അയാൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ബേസിക് കൊടുക്കുമ്പോൾ നമ്മുടെ റവന്യൂ മോഡൽ ശ്രദ്ധിക്കണം. നമുക്ക് ബേസിക് മോഡൽ കൊടുക്കുമ്പോഴും ബിസിനസ്സിന് എന്തെങ്കിലുമൊക്കെ റവന്യൂ വരുമാനം ഉണ്ടാവണം ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. കാരണം പ്രീമിയം എല്ലാ കസ്റ്റമറെയും നമുക്ക് പ്രീമിയത്തിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. നിങ്ങൾക്കറിയാം, യൂട്യൂബ് ബേസിക് വേർഷൻ ആണെങ്കിൽ ആഡ് റവന്യൂ ഉണ്ട്, ആഡിലൂടെ റവന്യൂ ഉണ്ടാക്കും. പ്രീമിയം വേർഷൻ ആണെങ്കിൽ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനിലൂടെയാണ് റവന്യൂ ഉണ്ടാക്കുന്നത്. അതേപോലെ നിങ്ങൾ റവന്യൂ എപ്പോഴും എൻഷുർ ചെയ്യണം ഈ ഒരു ബിസിനസ് മോഡലിൽ. ആസ് എ കസ്റ്റമർ നിങ്ങൾ ഇതുവരെ ഒരു ഫ്രീമിയം ബിസിനസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? ഫ്രീമിയം ബിസിനസ് മോഡൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഫ്രീ ആയിട്ട് ഒരു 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 ബിസിനസ് എക്സ്പീരിയൻസ് ചെയ്തതിനു ശേഷം അതിൻ്റെ പെയ്ഡ് വേർഷനിലോട്ടോ പ്രീമിയം വേർഷനിലോട്ടോ നിങ്ങൾ പോയിട്ടുണ്ടോ? ആസ് എ കസ്റ്റമർ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഈ റീലിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക അത് ഏത് ബിസിനസ്സാണെന്ന്. നിങ്ങളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഫ്രീമിയം ബിസിനസ് മോഡൽ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ as a business man you you can comment on this reel. ഇതിൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പറ്റും നിങ്ങൾ എങ്ങനെയാണ് അത് യൂസ് ചെയ്തത്. So hope freemium business model is is clear to you. So I'll be back again uh, with another business concept in uh, very shortly. See you then.